ഇനി ഒരു മനുഷ്യൻ്റെ സ്വഭാവം നോക്കണമെങ്കിൽ കൈയും കാലും ഒന്നും നോക്കണ്ട, അവൻ്റെ പെരുവിരൽ പിടിച്ച് നോക്കിയാൽ മതി. അവൻ്റെ പെ അപ്പം കൈരേഖ നോക്കിയാൽ എല്ലാം പറയാം. രുദ്രാക്ഷം ഇടുന്നെങ്കിൽ ഇറച്ചി മീനൊന്നും കൂട്ടി പോക്കൃത്തരം കാണിച്ച് നടക്കുന്നവന് രുദ്രാക്ഷം ഇടാം. അങ്ങനെ ഇട്ട് നടന്നാൽ അവൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോകും, അവന് നാശം കിട്ടും. രുദ്ര ശിവൻ്റെയാണ്. നിങ്ങൾ പറഞ്ഞാൽ ഭ്രാന്താന്ന് പറയും. ഇത് ചൊവ്വാദോഷത്തിനാണ്. ഇവിടെ ഒരു മനുഷ്യൻ്റെ പെരുവിരൽ പതിച്ചാൽ പതിനായിരം പേരുണ്ട്, പതിനായിരം സൈസിൽ. അതെന്താ മാറാത്തത്? ഈ ലോകത്ത് ജ്യോതിഷം വേണ്ട. ഒരു മനുഷ്യൻ്റെ കൈ നോക്കിയാൽ അവൻ എപ്പം ചാവുമെന്നും അവന് തറവാടുണ്ടോയെന്നും അവൻ എത്ര കല്യാണം കഴിച്ചുവെന്നും അവൻ ഏത് ബുദ്ധിയാണെന്നും അവൻ വിപ്ലവവാദിയാണെന്നെല്ലാം പറയാൻ കൈരേഖയ്ക്ക് കഴിയും. കൈരേഖയ്ക്ക് വിലയില്ല. ഈ ലോകത്ത് ജ്യോതിഷം വേണ്ട. ഒരു മനുഷ്യൻ്റെ കൈ നോക്കിയാൽ അവൻ എപ്പം ചാവുമെന്നും അവന് തറവാടുണ്ടോയെന്നും അവൻ എത്ര കല്യാണം കഴിച്ചുവെന്നും അവൻ ഏത് ബുദ്ധിയാണെന്നും അവൻ വിപ്ലവവാദിയാണെന്നെല്ലാം പറയാൻ കൈരേഖയ്ക്ക് കഴിയും. കൈരേഖയ്ക്ക് വിലയില്ല. അതുകൊണ്ട് ആ പരിപാടി നിർത്തിവെച്ചു. കൈരേഖ നോക്കിയാൽ പറയാം. ഒരാൾക്ക് തറവാട്, ഒരാൾ വരട്ടെ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുക എനിക്ക് തറവാടുണ്ടോ എന്ന് ചോദിച്ചാൽ അയാളുടെ ആയുർ രേഖ നോക്കി കങ്കണ രേഖയിൽ നോക്കിയാൽ മതി, അയാൾക്ക് തറവാടുണ്ടോയെന്നറിയാം. ഇനി ഒരാളുടെ ബുദ്ധിരേഖ നോക്കിയാൽ മതി. ഒരാളുടെ ബുദ്ധിരേഖ വളഞ്ഞിട്ട് ഒരു ഒരാളുടെ ബുദ്ധിരേഖ വളഞ്ഞിട്ട് ആത്മരേഖയെ മുറിക്കുന്നെങ്കിൽ അവൻ കശാപ്പ് കടക്കാരനാണ്, ഇറച്ചി കച്ചവടക്കാരനാണ്. നിങ്ങൾ കയറി നോക്കിക്കോളിൻ. ഒരു മനുഷ്യൻ്റെ ബുദ്ധിരേഖ ആത്മരേഖയെ മുറിക്കുന്നുവെങ്കിൽ, ഒരു മനുഷ്യൻ്റെ ബുദ്ധി വളഞ്ഞ് ചന്ദ്രമണ്ഡലത്തിൽ കിടക്കുന്നെങ്കിൽ ആ ബുദ്ധിയുടെ ഉപശാഖ വ്യാഴത്തിൽ കിടക്കുന്ന അയാൾ കേസരി യോഗമുള്ള ആളും നാടിനും വീടിനും നന്മ ചെയ്യുന്ന ഒരാളാണ് അയാൾ. ഇനി ഒരു മനുഷ്യൻ്റെ ബുദ്ധിരേഖ നേരെ ഷോർട്ട് ലൈൻ മനോഹര ചെറുതേൻ കളറിൽ നേരെ തെളിഞ്ഞു കിടക്കുകയും ആത്മരേഖ ചെറുതാണെങ്കിൽ അവനൊരു വിപ്ലവവാദിയും യുക്തിവാദിയും ആണ്. അവൻ ഒരു നാളും അമ്പലത്തിലും പള്ളിയിലും പോലെ അവൻ ചൂണ്ടി കൈക്ക് വീക്കും. ഇനി ഒരു മനുഷ്യൻ്റെ സ്വഭാവം നോക്കണമെങ്കിൽ കൈയും കാലും ഒന്നും നോക്കണ്ട, അവൻ്റെ പെരുവിരൽ പിടിച്ച് നോക്കിയാൽ മതി. അവൻ്റെ പെരുവിരൽ പിടിച്ച് നോക്കിയാൽ അവൻ്റെ സ്വഭാവ സവിശേഷത അറിയാം. ഇനി ഒരു സ്ത്രീ ആരാണെന്ന് അറിയണമെങ്കിൽ അവിടെ കാലിൻ്റെ പെരുവിരലും നടുവിരലൂടെ നോക്കിയാൽ മതി. അപ്പം കൈരേഖ നോക്കിയാൽ എല്ലാം പറയാം. എന്ന് പറഞ്ഞാൽ കൈ ഒരു സൈസല്ല, ഏഴ് സൈസുണ്ട്.
നല്ല സ്ത്രീകൾ.
ചതുരാകൃതി, ചട്ടാകൃതി, കൂർത്തത്, ത്രികോണം, അങ്ങനെ ഏഴ് സൈസ്. എങ്ങനെയാണ് ഈ ഓരോ ചിലർ ചോദിക്കും കൈരേഖ തട്ടിപ്പല്ലിയെന്ന്. അല്ല, പറയാം. ഒരു മനുഷ്യൻ്റെ കണ്ണ് കെട്ടി കുറച്ച് ചില്ലറ വാരിയിട്ടാൽ ആ പ പെരുവിരൽ കൊണ്ട് ഓരോ നാണയമെടുത്ത് തടവിട്ട് പറയാം ഇത് അമ്പത് പൈസയാണെന്നും ഒരു രൂപയാണെന്നും. മനസ്സിനും കൈക്കും ബന്ധമുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഞാടി ഞരമ്പിൽ ഉത്ഭവി കയ്യിലേക്ക് പതിക്കും. എല്ലാ മനുഷ്യൻ്റെ കൈ പോലെയാണോ? നൂറ് വേണ്ട, ഒറ്റ ചോദ്യം പറയാം. ഇവിടെ ഒരു മനുഷ്യൻ്റെ പെരുവിരൽ പതിച്ചാൽ പതിനായിരം പേരുണ്ട്, പതിനായിരം സൈസിൽ. അതെന്താ മാറാത്തത്? അതെന്താണ് കൈരേഖയുടെ മാറാത്തത്? അപ്പോൾ കൈരേഖയാണ് ഞാൻ പഠി പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ജ്യോതിഷം പഠിച്ചു. ജ്യോതിഷം പഠിച്ച് ഞാൻ ഇന്ന് വരെയും ആരോടും എനിക്ക് ഇത്ര രൂപ വേണമെന്ന് പറഞ്ഞ് ഞാൻ ജ്യോതിഷം ആരോടും പറഞ്ഞു നിങ്ങൾ പറഞ്ഞാൽ ഭ്രാന്താന്ന് പറയും. ഇത് രണ്ട് മുഖമാണ്. നോക്ക്, രണ്ട് മുഖമാണ്. ഇതിന് ലക്ഷക്കണക്കിന്, ലക്ഷമില്ല, ആയിരക്കണക്കിന് രൂപ വിലയുണ്ട്. രണ്ട് മുഖമാണ്. ഇത് ആറ് മുഖമാണ്. ഇത് ചൊവ്വാദോഷത്തിനാണ്. ഇതിനും ആയിരക്കണക്കിന് രൂപ വിലയുണ്ട്.
പിന്നെ ഇതൊക്കെ അഞ്ച് മുഖമാണ്, അഞ്ച് മുഖങ്ങളാണ്. രുദ്രാക്ഷം ഇടുന്നെങ്കിൽ ഇറച്ചി മീനൊന്നും കൂട്ടി പോക്കൃത്തരം കാണിച്ച് നടക്കുന്നവന് രുദ്രാക്ഷം ഇടാം. അങ്ങനെ ഇട്ട് നടന്നാൽ അവൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോവും, അവന് നാശം കിട്ടും. രുദ്ര ശിവൻ്റെയാണ്. ഇനി അതുപോലെ തന്നെ ഞാൻ ഒറ്റ കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഒരു ഒരു കാര്യം- ഒറ്റ കാര്യം പറഞ്ഞോട്ടെ. ഏത് അറുവല പിടിച്ചവനോ ബാധ പിടിച്ചവനോ വരട്ടെ, വേണ്ടേ കുറച്ച് ഭസ്മം ഇങ്ങോട്ടെടുത്ത് അവൻ ആദ്യമേ ഏത് ഭൂതത്തിൽ ജനിച്ചാന്ന് മനസ്സിലാ, പഞ്ചഭൂതത്തിൽ ഭൂമി രാശിയിലോ അഗ്നിരാശിയിലോ ജനിച്ചാന്ന് മനസ്സിലാക്കണം. മനസ്സിലാക്കി ഈ ഭസ്മം എടുത്ത് തെക്കോട്ടങ്ങോട്ട് ഇരുന്നുകൊണ്ട് തെക്കോട്ടങ്ങോട്ട് ഇരുന്ന് വിളക്കും കത്തിച്ച് വെച്ച് അഹോര മന്ത്രം ജപിച്ച് ഊതി അങ്ങോട്ട് വിട്ടാട്ടെ, ആ പ്രേതം അങ്ങ് പമ്പ കടക്കും. ഇത് സ്ഫടികം എന്ന് പറയും, ഇത് സുദർശനം, ഇത് സുബ്രഹ്മണ്യം, എൻ്റെ ആത്മമൂർത്തി. ഒക്കെ അർത്ഥം കണ്ടാണ് ഇടുന്നത്. അസ്വസ്ഥം എന്ന് പറഞ്ഞാൽ എന്നെ കൂടാത്രോ മന്ത്രവാദം ചെയ്യുമ്പോൾ എൻ്റെ രുദ്രാക്ഷം കിടക്കുന്നുണ്ട്, എന്നെ എന്നെ ഉപദ്രവിച്ചവരൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ രുദ്രാക്ഷം ചാവുന്നവരെ ഊരത്തുമില്ല. ഞാനായിട്ട് ഞാൻ നോക്കി അതിന് വെച്ച് പോവുകയാണ്. എൻ്റെ പേര് തോമസ് മഹാദേവൻ. തോമസ് മഹാദേവൻ എങ്ങനെയായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർവ്വ മതങ്ങളെയും മാറോട് ചേർത്ത് എല്ലാം കൊടുത്ത് ജാതിയും മതവും ഇല്ലാതെ ഭാരത സംസ്കാരമാകുന്ന ഹിന്ദുവിൻ്റെ തത്വം ഞാൻ മനസ്സിലാക്കി. ഞാൻ ഹിന്ദു ആരാണെന്ന് മനസ്സിലാക്കി. പ്രദക്ഷിണം വെക്കണമെങ്കിൽ ഇന്ന രീതിയിൽ നിൽക്കണമെന്നും മത്സ്യമാംസങ്ങൾ കൂട്ടണമെന്നും ഇത് യജ്ഞാലയമാണെന്നും അവിടെ നിയമങ്ങളും വിധികളും ഉണ്ടെന്നും അവിടെ ഷർട്ട് ഊരി ചെല്ലണമെന്നും നെഞ്ചിലാണ് ഈശ്വരൻ്റെ അനുഗ്രഹം സൂക്ഷ്മനാഡിയിലാണ് കിട്ടുന്നതെന്നും സ്ത്രീകൾക്ക് ചെള്ളയിലാണ് കിട്ടുന്നത്, അത് അന്ധവിശ്വാസം അനാചാരമല്ലെന്നും ഞാൻ മനസ്സിലാക്കി.